രാഹുൽ ഗാന്ധി മുതിർന്ന നേതാവ് കൂടിയായി എ കെ ആന്റണിയെ കാണുവാൻ വേണ്ടി ഇപ്പോൾ എത്തിച്ചേരുന്നു. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം കോട്ടയത്തേക്ക് എത്തിയത്. അവിടുത്തെ ചടങ്ങുകൾ പൂർത്തിയായ ശേഷമാണ് മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ എ കെ ആന്റണിയുടെ വീട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നത്. ആശയവിനിമയം നടത്താനും മുതിർന്ന നേതാവ് ആരോഗ്യം മോശമായിരിക്കുന്ന ഒരവസ്ഥയിൽ, പ്രായാധിക്യം കൊണ്ടൊക്കെ തന്നെ വീട്ടിൽ കഴിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ എ കെ ആന്റണി ഉള്ളത്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇപ്പോൾ രാഹുൽ ഗാന്ധി എത്തുകയാണ്. മുതിർന്ന നേതാക്കന്മാർ, AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കേരളത്തിലെ നേതാക്കന്മാർ ഒക്കെ ഉണ്ട്. തിരുവനന്തപുരത്തെ വസതിയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി എത്തുന്നത്. TS Harikrishnan ചേരുന്നുണ്ട്. ഹരി, മുതിർന്ന നേതാവിനെ കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്തുന്നത്. മുതിർന്ന നേതാക്കൾ ആരൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്?
അല്പസമയം മുമ്പാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വഴുതക്കാട്ടെ എ കെ ആന്റണിയുടെ വസതിയിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ കൂടെ KPCC president Sunny Joseph, Ramesh Chennithala, Deepa Das Munshi ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്. ഇപ്പോൾ അദ്ദേഹം എ കെ ആന്റണിയുടെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ വസതിയിൽ അകത്ത് നേതാക്കൾക്കൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് അദ്ദേഹം ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന്
രാഹുൽ ഗാന്ധിയാണ് മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി മുതിർന്ന നേതാവിനെ കാണുവാൻ വേണ്ടി എത്തുമ്പോൾ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ കൂടെയുണ്ട്. KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ ആരോഗ്യ അവസ്ഥയൊക്കെ തന്നെ ചോദിച്ച് അറിയുക. മുതിർന്ന നേതാവിനെ, മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, കോൺഗ്രസിനെ സംബന്ധിച്ചോളം വലിയ തലയെടുപ്പുള്ള ഒരു നേതാവാണ്. UP സർക്കാരിൻ്റെ കാലത്തൊക്കെ തന്നെ കേന്ദ്രമന്ത്രിയായിരുന്ന, ഗാന്ധി കുടുംബവുമായി, സോണിയാഗാന്ധിയുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്ന കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കൂടിയായ എ കെ ആന്റണിയെ കാണാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ ആരോഗ്യാവസ്ഥയൊക്കെ തന്നെ പ്രായം വർദ്ധിച്ച സാഹചര്യത്തിൽ വീട്ടിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. പുറത്തേക്കൊന്നും തന്നെ ചടങ്ങുകളുമായി ഇപ്പോൾ അധികം പോകാറില്ല. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി എ കെ ആന്റണിയെ കാണുവാൻ വേണ്ടി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.